അല്ലടാ നിങ്ങൾ രണ്ടാക്കും ഈ പ്രേതത്തിൽ വിശ്വാസമുണ്ടോ
എന്തിനു വിശ്വസിക്കണോ ഈ പ്രേതൊന്നും ലോകത്തില്ലല്ലോ
അതന്നെ
അല്ലടാ എന്നാലും ഒരു പേടി ഉണ്ടാവൂലേ
എന്ത് പേടി എനിക്ക് പേടിണ്ടാ പറഞ്ഞോ ഞങ്ങൾ രണ്ടാൾക്കും ഏതായാലും പേടിയില്ല.
ഏയ് എനിക്ക് പേടിയില്ല വാ നടക്ക് ആ.
അല്ല നിസാറേ, ഇനി എന്താ പ്രേതത്തിന്റെ കാര്യം പറയാൻ കാരണോ?
അത് പിന്നല്ലേ, എന്റെ മുത്തശ്ശി പണ്ടൊരു കഥ പറഞ്ഞ നീ, അതുകൊണ്ട് ചോദിച്ചാണ്.
എന്ത് കഥ?
ഒരു കാട്ടുകൂടി രണ്ടാൾക്കാർ പോകുമ്പേ എന്തോ കണ്ടോൽ പേടിച്ച്.
എന്തിനാ കണ്ട് പേടിച്ച്
എന്തിനു കണ്ടാ പേടിച്ചേ
അത് പ്രേതാണോ എന്താണോ എന്നൊക്കെയാണ് ഓല് പറയുന്നത്.
ഹ്, അതേതാ കാട്?
അത് നമ്മളിപ്പോ നിക്കണ ഈ കാട്.
ഈ കാടോ?
അല്ലടാ, നിങ്ങക്ക് രണ്ടാൾക്കും എന്താ പേടിയുണ്ടോ?
ഏ ഇല്ല.
ഏ അമ്മ പേടിയൊന്നുമില്ലല്ലോ.
എന്നാ പോരി, നമ്മ പോവാ. അത് നാസി പ്രശ്നമാണല്ലോ.
അല്ല, നിങ്ങളെന്താ ഈ കാട്ടിൽ ഒറ്റക്ക്?
പിന്നെന്താ, ഞങ്ങൾ കൂട്ടത്തോടെ നടക്കണം.
തമാശ പറഞ്ഞല്ല, കാര്യമായിട്ട് ചോദിച്ചാ. ഇവിടെ കൊറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഞങ്ങൾക്കൊരു പ്രേതത്തിന് മണ്ണാകട്ടനെ പേടിയില്ല കേട്ടോ.
അത്രക്ക് ധൈര്യമാണ്, നിങ്ങളങ്ങ് പോയിക്കോളി, ഞങ്ങളും ഇങ്ങോട്ട് പോയിക്കോളാം.
ഞങ്ങൾ പോവും, ഞങ്ങൾ ഒരു പ്രയത്തിനെയും പേടിയില്ല മസിലേ.
ഈ സാധനം കണ്ടോ, ഒറ്റ ഇടിയാണ് എടുക്കാൻ
ഓളെന്തോക്കെ അമ്മക്ക് പോവാ.
അല്ല പിന്നെ പ്രേതമൊക്കെ.
അതന്നെ മോനെ എന്തൊക്കെ പറയും. വൈകുന്നേരം എന്തായാലും കളിക്കാൻ പോണ്ട നമുക്ക്.
ആ എന്തായാലും
എടോ, ഇതാരാ?
അടാ അത് നമ്മളെ നാസിന്റെ അനിയത്തിയായിരിക്കും നമ്മളെ പറ്റിക്കാൻ കൊണ്ടുവന്നായിരിക്കും
ആ അതന്നെ അതന്നെ നമ്മളെന്താ ഊമയാണോ? ആ കുട്ടിയൊന്നും മിണ്ടില്ലല്ലോ. ശരിക്കും ഇത് പ്രേതറ്റയാണോ?
ആ കുട്ടിയുടെ പോയി.
എടാ അമ്മി, എന്തോ ഒരു പന്തികേട് മണക്കട്ടെ, നമ്മ മെല്ലെ വിട്ട് പോവാം.
ഏതായാലും നമ്മൾ പോവല്ലേ, നമ്മ കയ്യും കാലൊക്കെ ഒന്ന് കഴിക്കാലോ.
അത് നല്ലൊരു ഐഡിയ
ആ ആ.
ഏതാ തണുപ്പ് വെള്ളം മോനെ ഓ. എടാ, എടാ, ഭൂതം ഭൂതം. എടാ ഭൂതം പേടിക്കോ ഓടിക്കോ ഓടിക്കോ.